ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ ഓണൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചോ എല്ലാവരും? അപ്പോൾ നമ്മളും വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങോട്ട് പോയിട്ടോ. പിന്നെ ഞാനൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ പേരിൽ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഏതോ ഒരു വ്യക്തി ഒരു ഇമെയിൽ I D create ആക്കിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ എൻ്റെ പേരിൽ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഇമെയിൽ I D വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനല്ല ചെയ്തിരിക്കണത്. അപ്പോൾ ആ ഒരു വ്യക്തി ഇപ്പോൾ ഇന്നലെ രാത്രിയാകുമ്പോൾ ഞാനൊരു ലൈവിൽ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഒരു ലൈവിൽ കണ്ടു ഞാൻ. അപ്പോൾ അത് എന്തുതന്നെയാണെങ്കിലും ഞാൻ അങ്ങനത്തെ പണിക്കൊന്നും നിൽക്കില്ല. എന്താ വെച്ചാൽ ആ ഒരു അയക്കണ മെസ്സേജ് ഒരു വൃത്തികെട്ട രീതിയിലുള്ള ഒരു മെസ്സേജാണ് അയക്കണത്. അപ്പോൾ എന്തായാലും എനിക്ക് പണി തരാൻ വേണ്ടിയിട്ട് ആ ഒരു വ്യക്തിയാണ് ചെയ്തിരിക്കണത്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരോ ഒരു വ്യക്തി ചെയ്യുകയാണ് ചെയ്യണത്. എനിക്കിപ്പോൾ ആരെ വെച്ചിട്ട് ആരോ ചെയ്യാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ അത് എന്താ പറയുക, സപ്പോർട്ട് ചെയ്യാൻ പോകണ്ട കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് ഞാനല്ല എന്തായാലും. അപ്പോൾ ആ ഒരു വ്യക്തി ആരാണെന്ന് കണ്ടുപിടിക്കണം നമുക്ക്. പക്ഷേ അത് ഞാൻ അല്ല എന്തായാലും. ഓക്കെ, അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളെന്നെ ഇൻഫർമേഷൻ നിങ്ങളെന്നെ ഒന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ വളരെയധികം വിഷമകരമായിട്ടൊരു അവസ്ഥ തന്നെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഈ ഒരു പേരും ഇതേമാതിരി തന്നെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഇത് വരിക എന്ന് പറയുമ്പോഴേ, അപ്പോൾ അതാണ് വിശേഷങ്ങളൊക്കെ. അപ്പോൾ എന്തൊക്കെയാണ് പിന്നെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ കാണാമായിരിക്കും. Okay, bye.